മഹാന്മാരായ സാധാർത്ഥ്യങ്ങളും മുസ്താദുമാരും തന്ന ഒരു ഇജാസിയത്ത് നിങ്ങൾക്ക് പറഞ്ഞുതരാണ് സൂറത്തിൽ മുൽക്കലെ ഈ നാലായത്ത് അഥവാ തബാറക്ക മുതൽ തുടങ്ങിയിട്ട് വഹുവ ഹസീർ വഹുവ ഹസീർ എന്ന് വരുന്ന ആ നാലായത്ത് മൂന്ന് തവണ ഓതിയിട്ട് വെള്ളത്തിൽ ഊതിയിട്ട് മുഖം കഴുകി കഴിഞ്ഞാൽ കണ്ണേറുകൾ ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ ായി തരിപ്പണമായി പോകുന്ന മഹാന്മാരായ സാധാത്യങ്ങളും മുസ്താദന്മാരും നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് എങ്ങനെ ഒന്നുകൂടി പറയാണ് സൂറത്തുൽ മുൽക്കിലെ സൂറത്തുൽ മുൽക്കിലെ പറഞ്ഞു ചെയ്യണം സൂറത്തുൽ മുൽക്കിലെ നാലായത് ഒന്ന് മുതൽ മുതൽ നാല് വരെയുള്ള അഥവാ തബാറക്ക് ശ്രദ്ധിക്കണേ നോട്ട് പോയിന്റ് തബാറക്കല്ലതി എന്ന് തുടങ്ങുന്ന അവിടുന്ന് തുടങ്ങിയിട്ട് നാലായത് അഥവാ നാലാമത്തെ ആയത് അവസാനിക്കുന്നതാണ് അപ്പൊ അതുവരെയുള്ള ആയത്തുകൾ മൂന്ന് തവണ ഓതാം മൂന്ന് തവണ ഓതുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് മുസ്താദ്മാര് പറഞ്ഞു തന്നതുപോലെ തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ആ നാലാമത്തെ ആയത്തിൽ കണ്ടില്ലേ എന്ന് കണ്ടല്ലോ കറത്തേനി എന്നുള്ളത് മൂന്ന് തവണ ആവർത്തിക്കണം ഒരു പ്രാവശ്യം ചൊല്ലുമ്പോ തന്നെ കറ തേനി കറ മൂന്ന് തവണ ആവർത്തിച്ച് ഈ നാലായത്ത് ഓതിയിട്ട് വെള്ളത്തിൽ ഓതിയിട്ട് മക്കളെ മുഖം കെഴുകി കൊടുത്താലേ നമ്മൾ പറയല്ലേ ഉസ്താദ് എന്റെ കുട്ടി ഒന്നാം ക്ലാസ് ഒന്നും രണ്ടാം ക്ലാസ് ഒന്നും മൂന്നാം ക്ലാസ് എന്നൊക്കെ മിടിക്കനായിരുന്നു നല്ല കുട്ടിയായിരുന്നു ഇപ്പൊ ഓനെന്താ അറിയില്ല നമ്മൾ പറയാം അയലോകത്തെ താത്തോ എന്റെ മാർക്ക് കണ്ടില്ലേ കൂടി ഓൻറെ മാർക്ക് പോയി അല്ലെങ്കിൽ ഓനെ എന്തോ കണ്ണീർ ഇട്ടിങ്ങണ് കണ്ണീർ എന്തെങ്കിലും തട്ടിന്ന് നമുക്ക് തോന്നുന്നു നമ്മൾ ാണ് അത്രയും പവർ പവറുള്ള ആയത്തുകളാണ് ഉസ്താദന്മാരെ നമ്മളോട് ചെല്ലാൻ വേണ്ടി പറഞ്ഞതാണ് ഇൻഷാ അള്ളാഹ് വലിയ അനുഭവങ്ങൾ ഇതിൽ നിന്ന് നേരിട്ടുണ്ടായിട്ടുണ്ട് അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയും വേണം സക്കാഫി എന്ന് പറഞ്ഞിട്ട് മഹാന്മാരായ നമ്മുടെ സാദാ തീങ്ങൾ ഇൻഷാള്ള ഒരു പ്രോഗ്രാമിന് പോയ സ്റ്റേജും വന്ന് തന്നതാണ് ഇത് പറഞ്ഞു കൊടുത്തോണ്ടിന്ന് പറഞ്ഞിട്ട് നമ്മളോട് ചെയ്യാൻ പറഞ്ഞിട്ട് നിങ്ങൾ അങ്ങനെ ചെയ്യണം നിങ്ങൾ മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിപ്പിക്കും വേണം എന്ന് ഉസ്താദിന്മാരെ പറഞ്ഞതാണ് ാണ് അതുകൊണ്ട് ഉസ്താദ് ഓർമ്മപ്പെടുത്തിയതാണ് മക്കൾക്കൊക്കെ നമ്മൾ അങ്ങനെ ഇടയ്ക്ക് ചെയ്യുക നമുക്ക് എന്തെങ്കിലും ഒരു മടുപ്പ് മടുപ്പൊ ജോലിക്കൊന്നും പോകാൻ പറ്റുന്നില്ല ഓഫീസിക്കൊന്നും പോകാൻ പറ്റുന്നില്ല പള്ളിയിൽ പോകാൻ പറ്റുന്നില്ല ബിസിനസിന് പോകാൻ പറ്റണില്ല വാഹനം ഡ്രൈവ് ചെയ്യുക ഓട്ടോറിക്ഷ എടുക്കാൻ തന്നെ തോന്നുന്നില്ല ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു കണ്ണീർ തട്ടി ഒന്നും സംശയിച്ച ആ ഉഡ തൊക്കെ സുഹൃത്തേ ആ നാലായി ഓതുക നാലായി ഓതുമ്പോ കറ തേനിന്നെത്തുമ്പോ മൂന്ന് എട്ട ഓതിയിട്ട് വെള്ളത്തിൽ മുഖം കഴുകുക മുഖം കഴുകിയിട്ട് മുഖം തോത്തരുത് ആ വെള്ളം കുടിക്കുക ആ വെള്ളത്തിൽ തന്നെ കുളിക്കുക കണ്ണേർ മുഴുവനും നശിച്ചു പോകുമെന്നാൾ മുഴുവനും നശിച്ചു പോകും ഇരുക്കണ്ടടുത്ത് ഇരുത്തും ചിലപ്പോ കണ്ണേർ വലിയ പേടിയാണ് പേടിയാണ് അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ മക്കൾ നമ്മൾ ഇടയ്ക്ക് ചെയ്തു കൊടുക്കണം നല്ലതാണ് സൂറത്തിൽ മുൽക്കലെ സൈന്യം ഒരിട്ടവിടെയും പറയണേ സൂറത്തിൽ മുൽക്കലെ നാലായി തോതിയിട്ട് വെള്ളത്തിൽ ഊതിയിട്ട് മക്കളെ മുഖക്കൊന്ന് ഇടയ്ക്ക് കൊടുക്കുക മജലീസിൽ വെച്ച വെള്ളത്തിൽ ഊതിക്കൊള്ളി അത് കുടിച്ചോളി അതായിട്ട് മുഖം കഴുകി ത്തിലാക്കി തരട്ടെ അല്ല തപാറ കൊന്നുകൂടി തലക്കുന്നത് തുടങ്ങാം നിർവാഹ നിർവഹി തപാറ കൊല്ല ദീപാൽ الذي خلق الموت والحياة ليبلوكم أيكم أحسن عملا وهو العزيز الوفور <applause> الذي خلق سبع سماوات طباقا ما ترى في خلق الرحمن من تفاوت فرجع المسر ترى من فطور ثم ارجع المسر كروتين ينقلب إليك المسر خاسئا وهو هسيم ولقد زينا السماء الدنيا بمصابيح وجعلناها رجوما للشياطين وأعتدنا لهم عذاب الصغير وللذين كفروا بربهم عذاب جهنم وبئس المصير إذا ألقوا فيها سمعوا لها شيئا وهي تفور تكاد تميز من الغيظ كلما ألقي فيها فوج سألهم خزنة ما ألم يأتكم نذير قالوا بلى قد جاءنا نذيرا فكذبنا ما قلنا ما نزل الله من شيء إن أنتم إلا في ضلال كبير وقالوا لو كنا نسمع أو نعقل ما كنا في صواب السعير فاعترفوا بذنبهم فسحقا لأصحاب السعير إن الذين يخشون ربهم بالغيب لهم مغفرة وأجر كبير وأسروا قولكم وإاجهروا به إنه عليم بذات الصدور ألا يعلم من خلق وهو اللطيف الخبير هو الذي جعل لكم الأرض دلولا فامشوا في مناكبها وكلوا من رزقه وإليه النشور أأمرتم ما في السماء أن يكسب بكم الأرض فإذا هي تمور أم أمرتم ما في السماء أن يرسل عليكم حاسبا فستعلمون كيف نذير ولقد كذب الذين من قبلهم فكيف كان نكيد أبلم يروا إلى الطين فوقهم صافات ويقبل ما يمسكهن إلا الرحمن إنه بكل شيء مصير أَمَّنْ هذا الذي هو دعاء لكم ينصركم من دون الرحمن إن الكافرون إلا في غرور أمن هذا الذي يرزقكم من نمسك رزقه من في عتو ونفور أفمن يمشي مكبا على وجهه أهدا أمن يمشي صبيا على صراط مستقيم قل هو الذي أنشأكم وجعل لكم السمع والأبصار والأفئدة قليلا ما تشكرون قل هو الذي ذرأكم في الأرض وإليه تحشرون ويقولون متى هذا الوعد إن كنتم صادقين قل إنما العلم عند إن الله وإنما أنا نذير مبين فلما ما رأى زلفة سيئت وجوه الذين كفروا وقيل هذا الذي كنتم به تدعون قل أرأيتم من نخلقني الله ومن معي أو رحمنا فمن يجير الكافرين من عذاب أليم قل هو الرحمن وآمنا به وعليه توكلنا فستعلمون من هو في ضلال مبين قل أرأيتم من أصبح ماؤكم غورا فمن يأتيكم بماء معين صدق الله صدق الله العلي العظيم يلا എല്ലാരും രണ്ടും കയ്യിൽ ബിസ്മില്ലാ

സൂറത്തുൽ സവാരണേ അല്ലോ ഞങ്ങളെ കൂട്ടത്തിലും കുടുംബത്തിൽ നിന്നും പ്രത്യേകിച്ച് അളവിന്നിനാവിന്റെ കുടുംബത്തിൽ നിന്ന് ഇന്നവരെ ഞങ്ങളെ മജിലിസനെ സ്നേഹിച്ച ഏതെങ്കിലും ഉമ്മയുന്ന് ഖബറിലുണ്ടോ ഞങ്ങളെ മജിലിസിനെ സ്നേഹിച്ച ഏതെങ്കിലും പാപ്പയുന്ന് ഖബറിലുണ്ടോ മജിലിസ് കയറ്റി നിന്ന് ശാഹുലെന്ന കൂട്ടുകാരനക്കം ഏതെങ്കിലും ചെറുപ്പക്കാരനെന്ന് കബറിലുണ്ടോ ഏതെല്ലാം ചെറുപ്പക്കാരുകളിൽ നിന്ന് കബറിലുണ്ടോ ഞങ്ങളെ മജിലിസ് കേട്ടിരുന്ന സദാളെ മുസ്താദ് കുഞ്ഞുമക്കളും പ്രവാസികളും നാട്ടുകാരും ആരെല്ലാം മരിച്ചു മരിച്ചുപോയോ ഈ അറബിന് നിലാവിന്റെ കുടുംബങ്ങളോ അ മുൽക്കിന്റെ വലിയ പ്രതിഫലം അതുപോലെ തന്നെ കബറിലേക്ക് എത്തിച്ചു കൊടുക്കണേ അല്ലാ പേടിയാണ് റഹ്മാരെ നാളെ ഞങ്ങൾ എവിടെയാണെന്നറിയൂല നാളത്തെ അറുന്നൂറ്റി അറുപത്തി ഏഴാമത്തെ മജിലിസ് നടക്കുമ്പോ ഞങ്ങളല്ല ആരെല്ല അതിൽ ഉണ്ടാകുമെന്ന് അറിയൂല ഞങ്ങളെ കൂടെ ഇന്ദരകളിലുണ്ടായിരുന്ന പലരും ആറിടി മണ്ണിന്റെ കത്താണ് അല്ല ആരെല്ലാം അറിവിന്ദിലാവിന്റെ കുടുംബത്തിൽ നിന്ന് മരിച്ചുപോയവരുണ്ടോ പുന്നാര ഉമ്മയടക്കം ഖാന്റെ ടക്കംക്കം അള്ളാ അമീൻ സഖാഫിന്റെ പ്രിയപ്പെട്ട പുന്നാര പാപ്പയടക്കം അറിവിന്ദ കുടുംബത്തിൽ നിന്നോ ഞങ്ങളെ ഉസ്താദ് മാറിൽ നിന്നും ആരെല്ലാം മരണപ്പെട്ടു പോയോ അവരുടെ എല്ലാവരുടെ കബരണത്തിലേക്കും ആണ്ടിന്റെ ദിവസമായ ഇന്ന് ഞങ്ങളോദിയ സൂറത്തുൽ മുൽക്കിന്റെ വലിയ പ്രകാശം ആ വലിയ പ്രതിഫലമായിട്ട് തന്നെ കബറിലേക്ക് എത്തിച്ചു കൊടുക്കണേ അള്ള ഞങ്ങളെ ഉമ്മ പാവമായിരുന്നു ഞങ്ങളെ ബാപ്പാ നീ ഞങ്ങൾക്ക് ന്യൂമത്തുകൾ തന്നപ്പോഴേക്ക് നീനങ്ങൾക്കൊന്ന് എഴുതേറ്റു നിൽക്കാറുള്ള കഴിവ് തന്നപ്പോഴേക്ക് നീനങ്ങൾക്ക് ജീവിക്കാറുള്ളൊരു അവസരം തന്നപ്പോഴേക്ക് ഞങ്ങളെ ഉമ്മാരനെ കൊണ്ടുപോയി ഞങ്ങളെ ബാപ്പാരനെ കൊണ്ടുപോയി ഈ ദുന്യാവിൽ സുഖം കൊടുക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു துன்யாவில்லுங்க ஞாஸ்வதிக்க சௌபாகியங்களெல்லாம் ഞങ്ങൾ ഒമ്പാക്ക് ബാപ്പാക്ക് ആസ്വദിക്കാൻ കഴിഞ്ഞിട്ടില്ല അതിന് മുന്നേ നീ ഞങ്ങളിൽ നിന്ന് കൊണ്ടുപോയി ഞങ്ങളുടെ ഈ മതിലിന്റെ സ്വാപം അവരെ കബറടത്തിലേക്ക് എത്തിച്ചിട്ട കബറുകൾ സ്വർഗത്തിന്റെ പൂന്തോപ്പാക്കണേ അള്ളാ സ്വർഗത്തിൻ്റെ പൂന്തോപ്പാക്കണേ അള്ളാ